വാർത്തകൾ വിശദമായി. സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ചതിനെ ചൊല്ലി തർക്കം. ചിത്രം മാറ്റണമെന്ന് സംഘാടക സമിതിയോട് കേരള സർവകലാശാല രജിസ്ട്രാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിനിടയിലും ഗവർണർ പരിപാടിയിൽ പങ്കെടുത്തു. സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ചതിനെ ചൊല്ലി തർക്കം. ചിത്രം മാറ്റണമെന്ന് സംഘാടക സമിതിയോട് കേരള സർവകലാശാല രജിസ്ട്രാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിനിടയിലും ഗവർണർ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുകയാണ്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, സംഘർഷത്തിനിടയിലും ഗവർണർ വരുന്നു. നിലവിൽ ഗവർണർ പരിപാടിയിൽ നിന്ന് പോയിരിക്കുകയാണ്. സംഭവ സ്ഥലത്തെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അത്യന്തം നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് ഇന്നിപ്പോൾ സർവകലാശാല ആസ്ഥാനത്ത് സെനറ്റ് ഹാളിൽ തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. 5:30 മണിക്കാണ് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അത് ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഗവർണർ അറിയിച്ചതുമാണ്. തുടർന്ന് ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടെ വെച്ചുകൊണ്ട് അത് പത്മനാഭ സേവാ സമിതി നടത്തിയ പരിപാടിയായിരുന്നു, സംഘടിപ്പിക്കുന്ന പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതോടുകൂടിയാണ് മറ്റൊരു രംഗത്തേക്ക് ഈ പ്രശ്നങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് SFI പ്രവർത്തകരും അതുപോലെ തന്നെ DYFI പ്രവർത്തകരും സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. കൂടാതെ DYFI പ്രവർത്തകർ തന്നെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തുകയും വലിയ പ്രതിഷേധമുയർത്തുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെ ഈ പരിപാടി തന്നെ സംഘടിപ്പിക്കപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത കുറവുണ്ടായിരുന്നു. തുടർന്ന് സർവകലാശാല തന്നെ ഈ പരിപാടി റദ്ദ് ചെയ്തു എന്നുള്ള നിർദ്ദേശം അത് രാജ്ഭവനെ അറിയിക്കുകയും തുടർന്ന് റദ്ദ് ചെയ്ത പരിപാടിയിൽ താൻ പങ്കെടുക്കില്ല എന്നുള്ള വിവരം ഗവർണർ തന്നെ അറിയിക്കുകയും ചെയ്തു എന്നുള്ള വിവരമാണ് ആ ഘട്ടത്തിലൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴും സർവകലാശാല ആസ്ഥാനത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധം അത് SFIയുടെയും DYFIയുടെയും KSUയുടെയും ഭാഗത്തുനിന്ന് അടക്കം നടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് KSU പ്രവർത്തകർ ഈ പരിപാടി നടക്കുന്ന സെനറ്റ് ഹാളിലേക്ക് കയറുകയും ABVP പ്രവർത്തകരും BJP പ്രവർത്തകരുമായിട്ട് സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് KSU പ്രവർത്തകരെയൊക്കെ തന്നെ പോലീസ് സെനറ്റ് ഹാളിനകത്ത് നിന്ന് ബലം പ്രയോഗിച്ച് പുറത്തേക്ക് ഇറക്കുകയും പിന്നീട് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന SFI പ്രവർത്തകരും വലിയ തരത്തിലുള്ള സംഘർഷാവസ്ഥ സർവകലാശാലയ്ക്കകത്ത് സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനിടയിലാണ് താൻ പരിപാടിയിൽ പങ്കെടുക്കുമെന്നുള്ള കാര്യം ഗവർണർ അറിയിക്കുകയും സർവകലാശാല ആസ്ഥാനത്തേക്ക് പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവർണർ എത്തുകയും ചെയ്തു. അതീവ പോലീസ് സുരക്ഷയിലാണ് ഗവർണർ സർവകലാശാല ആസ്ഥാനത്ത് എത്തിയത്. പരിപാടി സംഘടിപ്പിച്ചതുപോലെ തന്നെ നടന്നു എന്നുള്ളത് തന്നെയാണ്. ഈ പരിപാടിക്കിടയിൽ തന്നെ ഈ പ്രതിഷേധക്കാർക്കെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഗവർണർ ഉയർത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും സർവകലാശാല കവാടത്തിന് പുറത്ത് ഒരു കൂട്ടം SFI പ്രവർത്തകർ ഗവർണർ തിരികെ വരുമ്പോൾ പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിരുന്നു. പക്ഷേ സർവകലാശാലയുടെ സാധാരണ എല്ലാവരും സർവകലാശാലയിലേക്ക് വരുന്ന മെയിൻ വഴിയിലൂടെയല്ല, സർവകലാശാലയുടെ മറ്റൊരു വഴിയാണ് ഗവർണർ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. AKG പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ സമീപത്തായിട്ടുള്ള വഴിയിലൂടെ ഗവർണർ പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷമാണ് SFI പ്രവർത്തകർ തങ്ങളുടെ പ്രതിഷേധം അവസാനിപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും രാജ്ഭവനിൽ മാത്രമാണ് ഭാരതാംബ വിവാദം ഒതുങ്ങി നിന്നതെങ്കിൽ ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക്, വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലേക്ക് വിവാദം ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട രജിസ്ട്രാറാണ് തുടക്കത്തിൽ തന്നെ എതിർപ്പ് രേഖപ്പെടുത്തി രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. സെനറ്റ് ഹാളിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മാനദണ്ഡങ്ങളുണ്ട്, നിയമാവലികളുണ്ട്. അതൊക്കെ തന്നെ ലംഘിക്കുന്ന തരത്തിലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഭാരതാംബയുടെ ചിത്രം വെച്ച് പൂജിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി നടത്താൻ സെനറ്റ് ഹാളിൽ അനുമതിയില്ല എന്നുള്ളതാണ് രജിസ്ട്രാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ അനുവാദം നൽകില്ലെന്നും രജിസ്ട്രാർ പറഞ്ഞു. തുടർന്നാണ് ഈ സംഘർഷങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. നിയമാവലിയിൽ തന്നെ ഏതെങ്കിലും രാഷ്ട്രീയപരമായിട്ടോ മതപരമായിട്ടുള്ള ചിഹ്നങ്ങളോ പടങ്ങളോ ഒന്നും തന്നെ ഈ പരിപാടികളിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമാവലിയിൽ പറയുന്നത്. ആ ഘട്ടത്തിലാണ് ഈ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കുന്നതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ഓരോന്നായിട്ട് സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിയതും പ്രതിഷേധമുയർന്നതും. എന്തായാലും വിദ്യാർത്ഥി സംഘടനകൾ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയെങ്കിലും അതൊക്കെ അവഗണിച്ച് അതൊക്കെ മറികടന്നുകൊണ്ടാണ് ഗവർണർ ഇന്നിപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും ആ പരിപാടിയൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മടങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും സർക്കാർ തന്നെ നേരിട്ട് രാജ്ഭവനിലെ ഭാരതാംബ വിഷയത്തിൽ ഗവർണറെ എതിർപ്പറിയിക്കാൻ തുനിഞ്ഞുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഭാരതാംബ വിഷയം കൂടുതൽ കടുക്കുന്നു എന്നുള്ളത് തന്നെ വേണം പറയാൻ. ഇന്നിപ്പോൾ ഈ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും സർവകലാശാല ആസ്ഥാനത്ത് ഇപ്പോഴും പോലീസിന്റെ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഗവർണർക്കെതിരെ വിദ്യാർത്ഥി സംഘടനകൾ അതിശക്തമായിട്ട്, അത് ഇടത് വലത് വിദ്യാർത്ഥി സംഘടനകൾ അതിശക്തമായിട്ട് ഈ വിഷയത്തിൽ പ്രതിഷേധങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത് എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി വരേണ്ടത് ഈ വിഷയത്തെ ചൊല്ലി മുതിർന്ന നേതാക്കളുടെ, അതായത് LDFന്റെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും UDFന്റെയും അടക്കം പ്രതികരണം ഈ വിഷയത്തിൽ എന്താണ് എന്നുള്ളതാണ് അറിയേണ്ടത്. അവരുടെ പ്രതികരണം അനുസരിച്ച് ഈ വിഷയത്തിന്റെ ഗൗരവം ഏറും. അത് വലിയ പ്രതിഷേധത്തിലേക്ക് വരും ദിവസങ്ങളിൽ പോകുമെന്ന കാര്യത്തിലും തർക്കമില്ല.
സൂര്യഗായത്രി, ഗവർണർ പറഞ്ഞത് ഏറ്റുമുട്ടലിനില്ലെന്നുള്ളതിന്റെ അർത്ഥം വഴങ്ങും എന്നല്ല എന്നാണ്. ഇതോടെ ഭാരതാംബ വിവാദം അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിനുള്ള അർത്ഥം. ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യമാണ് മുന്നിലുള്ളത്. ഗവൺമെന്റ് ഇത് എങ്ങനെ എപ്രകാരമാണ് ഇനി എടുക്കുക?
വിശദാംശങ്ങൾ.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി കൃത്യമായിട്ട് സർക്കാരിന്റെ തീരുമാനങ്ങളിൽ ഗവർണർ മറുപടി പറയാനിരിക്കുന്നതേയുള്ളൂ. അതായത് രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം അത് സർക്കാർ തന്നെ നേരിട്ട് രേഖാമൂലം ഗവർണറെ അറിയിക്കാനിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അത്തരത്തിലുള്ള സർക്കാരിന്റെ എതിർപ്പ് ഗവർണറെ അറിയിക്കും എന്നാണ് ഇന്നിപ്പോൾ ക്യാബിനറ്റ് യോഗത്തിൽ എടുത്ത തീരുമാനം. അത്തരത്തിൽ രേഖാമൂലം ഒരു എതിർപ്പ് അറിയിക്കുകയും അതിൽ ഗവർണർ എന്ത് മറുപടി നൽകും എന്നതും കാത്തിരിക്കുന്ന സമയത്താണ് ഭാരതാംബ ചിത്രത്തെ ചൊല്ലി മറ്റു വലിയ വിവാദം സമീപത്തുണ്ടായിരിക്കുന്നത്. അതിപ്പോൾ ഇടത് വലത് വിദ്യാർത്ഥി സംഘടനകൾ ഒരുപോലെ ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അഴിച്ചുവിടുന്ന സാഹചര്യമാണ് ഇന്ന് സർവകലാശാല ആസ്ഥാനത്തുണ്ടായിരുന്നത്. ഒരുപക്ഷെ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള തീരുമാനം പോലും മാറ്റിവെച്ച് ഗവർണർ പരിപാടിയിൽ പങ്കെടുക്കുകയും ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധം SFI ഉൾപ്പെടെയുള്ളവർ സർവകലാശാല ആസ്ഥാനത്ത് തന്നെ നടത്തുകയും ഒക്കെ ചെയ്തത് വഴി ഭാരതാംബ വിവാദം കൂടുതൽ കടുക്കുന്നു. അതിലൊരു പക്ഷേ ഉറച്ച ഒരു നിലപാട്, അത് സർക്കാരിന് അനുകൂലമല്ലാത്തൊരു നിലപാടായിരിക്കും ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുക എന്നുള്ളത് തന്നെ വേണം ഈ ഘട്ടത്തിൽ നമ്മൾ അനുമാനിക്കേണ്ടത്. ഗവർണറുടെ പ്രതികരണം ഇന്ന് അത്തരത്തിൽ തന്നെ ആയിരുന്നു എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ സർക്കാർ നൽകുന്ന ഈ എതിർപ്പറിയിക്കലിൽ ഗവർണർ നൽകുന്ന മറുപടി അതൊരു പക്ഷേ ഇന്നിപ്പോൾ നടന്ന പ്രതിഷേധത്തെ കൂടി ചുറ്റിപ്പറ്റി ഉള്ളതായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ സർക്കാർ അറിയിക്കുന്ന എതിർപ്പിന് എന്ത് മറുപടിയാണ് ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്, ആ മറുപടിക്കനുസരിച്ചായിരിക്കും ഒരു സർക്കാർ ഗവർണർ ബന്ധം ഇനി സംസ്ഥാനത്ത് എത്തരത്തിലായിരിക്കും പോവുക എന്നത് സംബന്ധിച്ച് വ്യക്തമാവുക.
മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഗവർണർക്ക് കത്തയക്കാൻ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഭാരതാംബ ചിത്രം വീണ്ടും വിവാദത്തിലേക്ക് കൊഴുത്തത്. അതേ തുടർന്നാണ് സെനറ്റ് ഹാളിൽ അകത്തും പുറത്തും വലിയ രീതിയിലുള്ള സംഘർഷം ഉടലെടുത്തത്. എന്നാൽ പരിപാടി മാറ്റിവെക്കും എന്നുള്ള സർവകലാശാല രജിസ്ട്രാറുടെ ആവശ്യം ഉൾക്കൊള്ളാതെയാണ് ഗവർണർ വന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്. നിലവിൽ പുറത്ത് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. പ്രതിഷേധക്കാരെ പോലീസ് പിടിച്ചുമാറ്റി. നിലവിൽ സംഘർഷാവസ്ഥ സമാധാന രൂപത്തിലാണ്. ഇനി വരും ദിവസങ്ങളിലും KSU SFI പ്രവർത്തകരുടെ സംഘർഷങ്ങൾ ഉണ്ടാവുമെന്നുള്ളതാണ് പ്രതിഷേധക്കാർ അറിയിച്ചത്. കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.